അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിദ്യാർത്ഥികളെ, കൂട്ടുകാരെ, ഇന്ന് എനിക്കിവിടെ ലഭിച്ച വിഷയം എന്നത് ലഹരി എന്നതാണ്. പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചു കൊണ്ട് വന്നിരുന്ന പാൻ മസാല പോലുള്ള ചെറിയ ചെറിയ ലഹരികളാണെങ്കിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം MDMA പോലുള്ള മാരക വിപത്തായ ലഹരികളാണ് ആധുനിക തലമുറ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ മദ്യത്തിന്റെ മണം, കുറച്ചൊക്കെ കഞ്ചാവിന്റെ മണം, കുറച്ചൊക്കെ പാൻ മസാലയുടെ മണം, ഇതെല്ലാം തിരിച്ചറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ലഹരി ഉപയോഗിച്ച ആളുകളെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധമുള്ള മാരക ലഹരികളാണ് പ്രചരണം കൊണ്ടുവന്നിരിക്കുന്നത്. നിറമോ മണമോ രുചിയോ വ്യത്യാസമില്ലാതെ വിദേശ ലഹരികളാണ് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയിട്ടുള്ളത്. നൈറ്റ് പാർട്ടികൾ, ടാറ്റു സ്ഥാപനങ്ങൾ, മാളുകൾ, ഹോട്ടലുകൾ എന്നിവയിലൂടെയെല്ലാമാണ് വളരെ കുറേ ആയി ലഹരി പ്രചാരണം കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള പൈസ വീട്ടിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ വീട്ടിലുള്ള ആളുകളെയും ഉമ്മയെയും ഉപ്പയെയും സഹോദരിയെയും സഹോദരനെയും എല്ലാം ആക്രമിക്കാൻ വേണ്ടി ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ മുതിരുന്നു. ഇപ്പോഴത്തെ വലിയവരുടെയും ചെറിയവരുടെയും കയ്യിലുള്ള മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയയിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ലഹരിയുടെ എന്തെല്ലാമാണ് പ്രത്യാഘാതം ഉണ്ടായെന്നത് അതിൽ നിന്ന് നമുക്ക് മുഴുവനായി കാണാം. നമ്മുടെ സ്വന്തം കേരളത്തിൽ നടന്ന ഒരു കാര്യം ഞാൻ ഇവിടെ വിശദീകരിക്കാം. ലഹരി മേടിക്കാനുള്ള ക്യാഷ് വീട്ടിൽ നിന്ന് കിട്ടാത്തതിന്റെ പേരിൽ തളർന്നു കിടക്കുന്ന ഉപ്പയുടെ മേൽ കത്തിയുമെടുത്ത് ചാടിയ അല്ലെങ്കിൽ ആയുധമെടുത്ത് ചാടിയ മകനെ എക്സസൈസ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഷൂട്ട് ചെയ്ത് തളർത്തിയിടുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെല്ലാം നമുക്ക് ഒരു പ്രത്യാഘാതമായ ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരായി ഇറങ്ങുന്നതിന് മുൻപ് അവിടെ ജീവിച്ചിരുന്ന മുസ്ലിമുകളും മുശ്രിക്കുകളുമെല്ലാം ലഹരിയും മദ്യവുമെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു കുറച്ചായി അത് കുറച്ചു വരികയും പിന്നീട് അത് ഹറാമാക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ കുടുംബത്തിലെല്ലാം ഉണ്ടാകും ഒരു ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, അവരിലും നമ്മൾ ഇതേ കാര്യം തന്നെയാണ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ച് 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 കുറക്കുകയും പിന്നെ അത് തീരെ ഉപയോഗിക്കാതെ വരികയുമാണ് ചെയ്യേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.